കുളിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ മലയാളി എന്ന് പറയുന്നത് വെള്ളം ധാരാളമുള്ള സ്ഥലം, കുളി എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആർക്കും എന്തിനു വേണ്ടി കുളിക്കണമെന്നോ എങ്ങനെ കുളിക്കണമെന്നോ എപ്പോൾ കുളിക്കണമെന്നോ ആ കുളി കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണം എന്താണെന്നോ തിരിച്ചറിയുന്നില്ല. ഇപ്പോൾ കൂടുതൽ ആളുകളും പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം കാലല്ലേ മുക്കണത്, കാലയിലല്ലേ വെള്ളം തൊടണത്, അതുകൊണ്ട് കാലയിൽ വെള്ളം ആദ്യം ഒഴിക്കണം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു ശാസ്ത്രമുണ്ട്. ത നമ്മളെ അധ്യാപകരെ പഠിപ്പിച്ചു വിടുന്നതാണ് കുട്ടികളുടെ തലയുടെ ഈ പ്രദേശം അടിക്കരുത്, തട്ടുപോലും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ വീണാൽ, പൊറോട്ടയ്ക്ക് വീണാൽ അവിടം കൊണ്ട് തീരും. മുമ്പോട്ട് വീണാൽ രണ്ട് പല്ല് കൊഴിയുള്ളൂ, അല്ലെങ്കിൽ ചുണ്ട് മുറിയുള്ളൂ. പൊറോട്ട് വീണാൽ അതല്ല, ജീവിതം ചിലപ്പോൾ പോയി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഓരോ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോൾ ഒരു ചികിത്സകരെല്ലാം പറയും തലയിൽ വെള്ളം ഒഴിക്കരുതെന്ന്. ശരിയാണ് അവർ പറയണത്. തലയിൽ എവിടെയാണ് വെള്ളം ഒഴിക്കണേ? നെറുകന്തലയിൽ വെള്ളം ഒഴിക്കരുത് എന്നാണ്. നെറുകന്തലയിൽ വെള്ളം ഒഴിച്ചാൽ ദേഹം വേദന ഉണ്ടാവും, ജലദോഷം ഉണ്ടാവും, അസുഖങ്ങൾ പലതും ഉണ്ടാകാം. അതേസമയം നെറുകന്തലയ്ക്ക് പകരം നമ്മുടെ തലച്ചോറിൻ്റെ സെർബലം എന്ന് പറയുന്ന ഈ ഭാഗത്ത് തല കുനിച്ച് ഇവിടെ വെള്ളം ഒഴിക്കണം. ഇവിടെ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം ഇങ്ങനെ വേണം വീഴാൻ, ഒരിക്കലും ദേഹത്തേക്ക് വീഴരുത്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇവിടെ ഒഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചൂടും അത് ഒപ്പം താഴത്തേക്കാണ് ആ ഫോഴ്സ് പോണത്. ആ ഫോഴ്സ് പോവുകയും നമ്മുടെ സെല്ലുകളെല്ലാം റീജനറേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ഫീൽ ചെയ്യും നമ്മളൊരു ഹെൽത്തിയോ. അപ്പോൾ തണുപ്പ് പോയി. ഏത് തണുത്ത പ്രദേശത്ത് പോയാലും ഇവിടെ വെള്ളം ഒഴിച്ചാൽ തണുപ്പ് പോയി. കാലിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് അവിടെ നിന്നുണ്ടാകുന്ന ആ ഷിവറിങ്, ആ ഒരു വിറയലുണ്ടല്ലോ, അത് നേരെ തലച്ചോറിലേക്കാണ് ചെല്ലുന്നത്. ഇത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്താൽ നമുക്കുണ്ടാകുന്ന രോഗങ്ങളുടെ പേരിൽ Alzheimer's, Parkinson's, motor neuron disease, paralyse, ഇതെല്ലാം അല്ലാതെ ബാത്റൂമിൽ പോയി തലയിൽ വെള്ളം ഒഴിച്ചതുകൊണ്ട് ആരും തളർന്നു വീഴുമൊന്നുമില്ല. ഇത് ജി നമ്മുടെ സെല്ലുകളെ റീജനറേറ്റ് ചെയ്യുകയാണ്. ഇത് പ്രാക്ടിക്കലായിട്ട് ആദ്യം കുളിക്കുന്നതിന് മുമ്പ്, ഈ ശീലം വരുന്നതിന് മുമ്പ് ഒന്ന് ഫോട്ടോ എടുക്കുക. നിസ്സാര ഒരു കാര്യമാണ്. ഇപ്പോൾ ഫോട്ടോ എല്ലാവർക്കും വാട്സപ്പ് നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളതുകൊണ്ട് എടുക്കുക. ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ വെള്ളം ഒഴിച്ച് കുളിക്കാൻ തുടങ്ങുക. അതിന് ശേഷം കഴുത്തിന് കീപ്പോട്ടേക്ക് തണുത്ത വെള്ളമോ ചൂട് വെള്ളമോ ഒഴിക്കുക. അത് പല രോഗങ്ങളുള്ളവർക്കാണ് ഓരോ തരത്തിലുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോണ്ടലൈറ്റിസ് ഉള്ളവർ, അതല്ലെങ്കിൽ നട്ടെല്ല് വേദനയുള്ളവർ ചൂടുവെള്ളം ധാര ചെയ്യണം.
ചൂടുവെള്ളം ധാരയാണ്, തണുത്ത വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഒരു ayurveda ത്തിൽ പോയി ഒരു മസാജ് ചെയ്യുന്ന ഫീലിംഗ് ആ വ്യക്തിക്ക് കിട്ടും. ഇങ്ങനെ കുളിക്കുന്ന രീതി കുളിച്ച് ഒരു പത്ത് ദിവസം കുളിച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു ഫോട്ടോ എടുത്താൽ ആ ഫേസ് കട്ടിൽ നൂറ് ശതമാനവും മാറ്റം ഉണ്ടാവും. ആ മാറ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന പ്രകാശം പോലെ. ഈ കുളിക്ക് രണ്ട് പ്രാധാന്യമുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ആത്മാവിനെ നമ്മൾ നന്ദിയോടെ നന്ദി എന്ന് പറയുന്നതാണ്, പ്രാർത്ഥനയാണ്. ഇവിടെ വെള്ളം ഒഴിച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിനോട് നന്ദി പ്രകടിപ്പിച്ചു കഴിഞ്ഞു, നന്ദിയാണ്. കാരണം ആത്മാവ് ചുട്ടുപൊള്ളിയിരിക്കുകയാണ്, അതിൻ്റെ അകത്തൊരു ആശ്വാസം കൊടുക്കുകയാണ്. നമ്മൾ വെയിലത്തുനിന്ന് എ സിക്കകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു സുഖം കിട്ടുന്നത് പോലെയാണ് കാലത്തെ ഇവിടെ വെള്ളം ഒഴിക്കുമ്പോൾ. അതിൻ്റെ കാരണം രാത്രി നമ്മൾ റെസ്റ്റ് എടുക്കുകയാണെന്നാണ് നമ്മൾ പറയുന്നത്. അല്ല, രാത്രി മുഴുവനും നമ്മൾ പകൽ ചെയ്യുന്നതിനേക്കാളും അധ്വാനം കൂടുതൽ ചെയ്തുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ ചൂടായിട്ടിരിക്കുന്നത്. ആ ചൂട് കുറയണം, അതിനിവിടെ വെള്ളം ഒഴിക്കുമ്പോഴതിന്. ഇപ്പോൾ രാവിലത്തെ കുളി രാവിലത്തെ കുളി ഈശ്വരനോട് നന്ദി പറയുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ സ്വന്തം ആത്മാവിനോട് നമ്മുടെ ശരീരത്തിലിരിക്കുന്നതിന് നന്ദി പറയുന്നത്. ഇപ്പോൾ ഡ്രൈവർ അടുത്തപ്പോണ്ട്, ഡ്രൈവർ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ യജമാനൻ അല്ലെങ്കിൽ യാത്ര ചെയ്യാനിരിക്കുന്ന ആളുകൾ ആ ഡ്രൈവർ അവരെ മനസ്സിലാക്കാതെ ഓടിച്ചാൽ ഡ്രൈവറോട് നൂറ് ശതമാനം ഇഷ്ടപ്പെടില്ല. അവൻ ഓടിക്കുന്ന വണ്ടിയിൽ ഇരിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. നമ്മുടെ ആത്മാവ് നമ്മുടെ ഈ ശരീരമാകുന്ന വാഹനത്തിൽ നമ്മുടെ ബുദ്ധിയാകുന്ന ഡ്രൈവറെ വെച്ച് ഓടിക്കുകയാണെന്നുള്ള തിരിച്ചറിവുണ്ടാവണം. ഇപ്പോൾ രാവിലത്തെ കുളി അങ്ങനെയാണെങ്കിൽ വൈകുന്നേരത്തെ കുളി ഈശ്വരനെ നമ്മുടെ രാത്രി ഉറക്കത്തിന് വേണ്ടി ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു രോഗിയെ കൊണ്ടുപോയി എങ്ങനെ പെരുമാറുന്നു അത് മുഴുവനും നമ്മുടെ രാത്രി നമുക്ക് കിട്ടുന്ന ഒരു സമയം. അതാണ് ഒന്ന്. ഒരു ഒരു സൈൻ ചെയ്യുന്നുണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന ആൾക്ക്. അത് കഴിഞ്ഞാൽ അവർ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്യും. ഈ രണ്ട് പ്രോസസ്സാണ് വൈകുന്നേരവും കാലത്തെ കുളിച്ചതുപോലെ കുളിക്കണം. അത് കുളിച്ച് കഴിഞ്ഞാൽ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് കയറ്റുന്നത്. ആ ഓപ്പറേഷൻ തിയേറ്ററിലെന്ന് പറയുന്നതാണ് നമ്മുടെ ബെഡ്റൂം. രാത്രിയെ തന്നു ഉറക്കത്തെ തരുവാണ്. നല്ല ഉറക്കം ഉറങ്ങുമ്പോഴാണ് ഈശ്വരൻ നമ്മുടെ ശരീരത്തിൽ കംപ്ലീറ്റ് ഇൻറ്റേർണൽ ഓർഗൻസിനെ നന്നാക്കി തരുന്ന സമയമാണ്. അത് നന്നായിട്ട് ഉറങ്ങിയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഉറക്കം നന്നായിട്ട് കിട്ടുമ്പോഴാണ് ഈശ്വരൻ നമ്മുടെ ശരീരത്തിൽ വന്ന് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെയൊക്കെ നന്നാക്കി രാവിലെ വീണ്ടും ഒരു ജന്മം തരുവാണ്. എല്ലാ ദിവസവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജന്മദിനമാണ്.
അത് കുളി കൊണ്ട് നേടാൻ പറ്റിയാൽ നമ്മുടെ കൂടെ ആത്മാവ് അറുപത് ശതമാനം സന്തോഷത്തോടും നമ്മളെ അറുപത് ശതമാനം പ്രശ്നങ്ങളെയും പരിഹരിച്ച് നമ്മളെ കൂടെ കൊണ്ടുനടക്കും. ബാക്കി നാൽപ്പത് ശതമാനം അത് നല്ല നാരുള്ള ഭക്ഷണം കഴിച്ചിരിക്കണം. ഏത് ഇന്ധനം ഒഴിക്കണമെന്ന് നമ്മുടെ വാഹനത്തിന് തീരുമാനിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ശരീരം വാതം, പിത്തം, കഫം, അതിനെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഭക്ഷണം കഴിച്ചാൽ മരണം ഉറപ്പാണ്, ഒരു സംശയമില്ല. മാറ്റാൻ ആരെക്കൊണ്ടും പറ്റിയിട്ടില്ല, ഇനിയിട്ട് പറ്റുകയില്ല. എന്നാൽ മരണം വരെ രോഗമില്ലാതെ ജീവിക്കാൻ പറ്റും. മരിക്കുമെന്നുള്ളത് സത്യമാണ്, പക്ഷെ മരണം വരെ രോഗമില്ലാതെ ജീവിക്കാൻ പറ്റും. ഈ രണ്ട് കാര്യം നോക്കിയാൽ മാത്രം മതി. വളരെ സിമ്പിളാണ്. പക്ഷെ അതനുസരിക്കാൻ പിശാചാകുന്ന നാവ് അനുസരിക്കാൻ തയ്യാറാവണം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാവ് എന്ന് പറയുന്ന പിശാചിനെ നമ്മൾ അടക്കി നിർത്തണം.